Bahrain അടക്കമുള്ള Gulf രാജ്യങ്ങളിലെ പ്രവാസികൾക്കിടയിൽ ഹോമിയോപ്പതിക്ക് വളരെയധികം അക്സെപ്റ്റൻസ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഇരിക്കുന്നത് ഡോക്ടർ അനീന മറിയം വർഗീസ് ആണ്. നമുക്കിതിനെപ്പറ്റി ഡോക്ടറിനോട് കൂടുതൽ ചോദിച്ചറിയാം.
ഇവിടെ എന്തുകൊണ്ട് പ്രവാസികൾ അത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടുത്തെ ഗവൺമെൻറ് അക്സെപ്റ്റൻസ് കാരണമാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഹോമിയോപ്പതി എന്നുള്ളതൊരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ്. ഹോളിസ്റ്റിക് അപ്രോച്ച് എന്ന് പറയുമ്പോഴത്തേക്കും ആ ആളെ പേഴ്സണലൈസ്ഡ് ആയിട്ട് ആളുടെ മുഴുവൻ ഹിസ്റ്ററി എടുത്തിട്ട്, അതായത് കൺവെൻഷണൽ മെഡിസിൻ ഓഫ് ട്രീറ്റ്മെൻറ്റിൽ എടുക്കുന്ന അതേ ഹിസ്റ്ററി മൊത്തം എടുത്ത്, എക്സ്ട്രാ നമുക്ക് ഹോമിയോപ്പത്തിക് ഫിലോസഫി അടങ്ങിയിട്ടുള്ള ഹിസ്റ്ററീസും കൂടി എടുത്ത്, അപ്പം ഒരു യുണീക്ക് ഫീച്ചേഴ്സ് കിട്ടും. ആ ഒരു പേഴ്സൻ്റെ ഒരു ജനറ്റിക് ഫീച്ചേഴ്സ് നമുക്ക് പറയുന്നത് പോലെ യുണീക്കായിട്ട് നമുക്ക് ആ പേഷ്യൻറ്റിനെ പറ്റി അറിയാൻ പറ്റും. ആ വ്യക്തി എങ്ങനെയുള്ളതാണ്, എങ്ങനെ ഓരോ സിറ്റുവേഷൻസിലോട്ട് റിയാക്ട് ചെയ്യും, എല്ലാം ഇതിലറിയാൻ പറ്റും. അപ്പോൾ ഈ ഹോളിസ്റ്റിക് അപ്രോച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ലോങ് ടേം മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ക്രോണിക് ഡിസീസ് മാനേജ്മെൻറ്റിൽ ഒരുപാട് അത് ഹെൽപ്ഫുള്ളാണ്. At the same time minimal dosage അല്ലെങ്കിൽ സേഫർ മോഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ്, ഇതെല്ലാം ഇതിലടങ്ങിയിട്ടുള്ളതാണ്. ഹോമിയോപ്പത്തിക് മെഡിസിൻ നമ്മൾ ഇന്ത്യക്കാർ ഉപയോഗിക്കാത്തവരായിട്ട് ആരുമില്ല, പ്രത്യേകിച്ച് കുട്ടികളടക്കം. ഏറ്റവും കൂടുതൽ ഹോമിയോപ്പതി യൂസ് ചെയ്യുന്നതും കുട്ടികളിലാണ്. കാരണം ഇത് യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് പ്രതിരോധ ശേഷി, അതായത് ടി സെൽസിലാണ് ഇതിൻ്റെ ആക്ഷൻ ആദ്യം തന്നെ വരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പ്രതിരോധ ശേഷി കൂടുകയും, അപ്പം ഫോർ എക്സാമ്പിൾ കോവിഡിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻഫ്ലുവൻസ വൈറസ് ആണെങ്കിലും ഇപ്പോൾ അടുത്തിടെ വന്ന എപ്പിഡമിക് ആണെങ്കിലും ഇതിലെല്ലാം കുട്ടികൾക്ക് ഒരു ഹോമിയോപ്പതിക് മെഡിക്കേഷൻ യൂസ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഈ ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സ് എക്സ്റ്റേണലി വരുമ്പോൾ അത് തടുത്ത് നിൽക്കാനുള്ളൊരു ഇതും കിട്ടും. ജെൻറ്റിൽ മോഡ് ഓഫ് ട്രീറ്റ്മെൻ്റ് ആണ്, സേഫറാണ്. പിന്നെ അത് മാത്രമല്ല, ക്രോണിക് ഡിസീസ് മാനേജ്മെൻറ്റിലാണെങ്കിൽ കോംപ്ലിമെൻറ്റ് ചെയ്ത് പോകുന്ന ഒരു സിസ്റ്റം ഓഫ് മെഡിസിനാണ്. അതായത് കൺവെൻഷണൽ മെഡിസിൻ്റെ ഒപ്പം തന്നെ കഴിക്കാവുന്ന ഒരു ഓൾട്ടർനേറ്റീവ് സിസ്റ്റം ഓഫ് മെഡിസിൻ കൂടിയാണ് ഹോമിയോപ്പതി.